സഹോദരിമാർ പറഞ്ഞിട്ടുള്ള ഒരു കഥയുണ്ട് ഒരു പെണ്ണ് അവൾ അവളുടെ കൂട്ടുകാരികളോട് പറഞ്ഞു ഒരു പെണ്ണ് അവളുടെ കൂട്ടുകാരികളോട് പറയുകയാണ് എന്ത് അയാളെ കൊണ്ട് ഞാൻ ആകെ തോറ്റു അയാളെന്നെ വല്ലാതെ ബുദ്ധിമുട്ടിക്കാണ് എനിക്കൊരു സ്വാതന്ത്ര്യവുമില്ല അയാൾ അപ്പുറം എനിക്ക് നീങ്ങാൻ പറ്റുന്നില്ല എന്താണ് ഞാൻ ചെയ്യുക അപ്പം അവളുടെ ഈ പൈശാചികത കയറിയ കൂട്ടുകാരികൾ പറഞ്ഞത്രേ എന്താ സംശയം ഈ ഡി ചോദിക്കണം പതാക്ക് വാങ്ങണം എന്തിനാണ് ഇങ്ങനെ ഒരു മനുഷ്യൻ്റെ കീഴിൽ കഴിയുന്നത് അപ്പം ഈ പെണ്ണ് പറഞ്ഞു അത് ഞാൻ എൻ്റെ ഭർത്താവിൻ്റെ കാര്യമല്ല പറയുന്നത് എൻ്റെ മാനേജറുടെ കാര്യമാണ് പറയുന്നത് അപ്പം ആ സ്ത്രീകൾ പറഞ്ഞത്രേ എന്നി ക്ഷമിച്ച് നിൽക്കണം കരിയറും നശിപ്പിക്കരുത് ജോലിയുടെ കാര്യം അങ്ങനെയൊക്കെ ഉണ്ടാവും പക്ഷെ നമ്മൾ കരിയർ നമ്മുടെ കരിയർ ഇങ്ങനെ ബിൽഡ് ചെയ്ത് വരണമെങ്കിൽ നിങ്ങളുടെ പ്രയാസങ്ങളൊക്കെ ക്ഷമിക്കണം സഹിക്കണം അപ്പം ഈ സ്ത്രീ തിരിച്ചു പറഞ്ഞത്രേ എടി ഈ ദുഷ്ടത്തികളെ എന്റെ കുടുംബം അത് തകരുന്നതിൽ നിങ്ങൾക്ക് യാതൊരു കുഴപ്പമില്ല ഭർത്താവ് ആണെങ്കിൽ എത്ര എളുപ്പത്തിനാണ് തലാക്ക് ചോദിക്കാൻ പറഞ്ഞത് അതേസമയം ഏതോരുത്തൻ അവൻ്റെ കാര്യലാഭത്തിന് വേണ്ടി പെണ്ണിനോട് പറയുകയാണ് അവൻ നിശ്ചയിച്ച സ്ഥലത്ത് വരണം ആ സമയത്ത് വരണം ഓഫീസിൽ അവൻ നിശ്ചയിച്ച കുപ്പായം ധരിക്കണം അവൻ പറഞ്ഞിട്ടല്ലാതെ ഒരു ദിവസം ലീവ് എടുക്കാൻ പറ്റില്ല നേരത്തെ പോകണമെങ്കിൽ ആരോട് ചോദിക്കണം അയാൾ പറയുന്നത് പോലെ ആളുകളോട് ഇരിക്കണം ഇങ്ങനെയൊക്കെ പെരുമാറണം യാതൊരു കുഴപ്പമില്ലല്ലോ നാളൊരു ദിവസം നീ ഇങ്ങോട്ട് വരണ്ട ജോലിക്ക് വരണ്ട പിരിച്ചുവിട്ടു എന്ന് പറഞ്ഞാൽ ഒന്നും ചെയ്യാനില്ല എന്നാൽ അനുസരിക്കരുത് അടിമത്തമായി കാണണം ചങ്ങലക്കെട്ട് പൊട്ടിച്ചെറിയണം എന്നു പറയുന്നത് ആരെക്കുറിച്ചാണ് അവളേറ്റവും സ്നേഹിക്കുന്ന അവളുടെ കുടുംബം അവളുടെ ഭർത്താവ് അവളുടെ മക്കൾ അവൾക്ക് ഹൈർ ഉദ്ദേശിക്കുന്ന ആളുകൾ അവളെ സ്നേഹിക്കുന്നവർ അവൾക്കൊരു പോറൽ പോലും ഏൽക്കുന്നത് ഇഷ്ടപ്പെടാത്തവർ അവളെ അവൾക്ക് പ്രായം ചെന്നാൽ അവളെ ബഹുമാനിക്കാൻ അവൾ ആദരിക്കാൻ അവൾക്ക് താങ്ങായി നിൽക്കാൻ മത്സരിക്കുന്നവർ അങ്ങനെയുള്ള അവരുടെ കുടുംബത്തെ അതെങ്ങനെ അതിനെങ്ങനെയാണ് വരച്ച് കാട്ടുന്നത് അതിനെ ചങ്ങലക്കെട്ടായിട്ടാണ് വരച്ച് വരച്ച് കാട്ടുന്നത് കല്യാണം എന്ന് പറഞ്ഞാൽ വിവാഹം എന്ന് പറഞ്ഞാൽ തന്നെ നമ്മുടെ പെൺകുട്ടികൾക്ക് പേടി തോന്നുന്ന രൂപത്തിൽ വൃത്തികെട്ട ആളുകൾ വൃത്തി കേടിൻ്റെ ആളുകൾ സമൂഹത്തിൽ ചിത്രം വരച്ചു വെക്കുന്നു അവരുടെ ഉദ്ദേശം എന്താണ് അവരുടെ ഉദ്ദേശം ഒരിക്കലും സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യം നൽകലല്ല ചില ശ്രേഷ്ഠരായ ആളുകൾ പറഞ്ഞതുപോലെ അവരുടെ ഉദ്ദേശം അവർക്ക് പെണ്ണിനെ കിട്ടാനുള്ള സ്വാതന്ത്ര്യം നേടലാണ് അതിനുള്ള തെളിക്കാനാണ് അവരുടെ ഉദ്ദേശം വിവാഹങ്ങൾ മുടക്കുക അത് നീണ്ടുപോകുക എന്നതൊരു സമൂഹത്തെ നശിപ്പിച്ചു കളയുന്ന കാര്യമാണ് സമൂഹത്തിൽ വ്യഭിചാരവും വൃത്തികേടുകളുമൊക്കെ നിറയാൻ കാരണമാകുന്ന കാര്യമാണ് വിവാഹം മുടങ്ങുക അത് വൈകി പോവുക എന്നത് ആളുകളുടെ നല്ല പ്രായം അവരുടെ ഏറ്റവും നല്ല പ്രായം ദാമ്പത്യബന്ധം ഏറ്റവും മനോഹരമായി ആസ്വദിക്കാൻ പറ്റുന്ന അവരുടെ പ്രായമാണ് ഈ ഉണങ്ങിപ്പോകുന്നത് ആ പച്ചപ്പാണ് വരണ്ടുപോകുന്നത് ഇവർ ചിന്തിച്ചു നോക്കൂ ആളുകൾ ഈ രൂപത്തിൽ ചൈതാൻ്റെ അടിമത്തത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് സ്ത്രീകൾ പുരുഷന്മാർ ഇവരൊക്കെ ഈ വക വൃത്തികേടുകൾ ഒരു മടിയുമില്ലാതെ ചെയ്തുകൊണ്ടിരിക്കുന്നു പെണ്ണ് അവരുടെ ആ പ്രദർശിപ്പിക്കുന്നു അവരുടെ ഭർത്താവിന് യാതൊരു കുഴപ്പമില്ല അവളുടെ ആങ്ങൾക്ക് യാതൊരു കുഴപ്പമില്ല അതിൽ അവനൊരു പ്രശ്നം കാണുന്നില്ല എന്ന് മാത്രമല്ല അവനതിന് വളം വെച്ച് കൊടുക്കുകയാണ് ആങ്ങളെയും ഭർത്താവുമൊക്കെ അവൾക്ക് വളം വെച്ച് കൊടുക്കുന്നു സുഭാനുള്ള അതിനേക്കാൾ മോശമാണ് ഇങ്ങനെ അവളെ സംരക്ഷിക്കേണ്ട അവളെ നിയന്ത്രിക്കേണ്ട അവളോട് കൽപ്പിക്കേണ്ട വിലക്കേണ്ട ആങ്ങളെയും ഭർത്താവുമൊക്കെ അവളതിനെ പ്രോത്സാഹിപ്പിക്കുന്നു അതിനേക്കാൾ മോശം സുഭാനുള്ള അവളുടെ സൗന്ദര്യം അത് പ്രദർശിപ്പിച്ച് അതുകൊണ്ട് പണം ഉണ്ടാക്കി ഇവൻ തിന്നുകയാണ് ആര് ആങ്ങള എന്ന് പറയുന്നവൻ ഭർത്താവ് എന്ന് പറയുന്നവൻ മറ്റൊരു ഭാഷയിൽ പറഞ്ഞാൽ അവളെ വിച്ചിട്ടാണ് ജീവിക്കുന്നത് അവളുടെ സൗന്ദര്യം വിറ്റ് അവൻ ജീവിക്കുക ലാ ഹൗല ഒരു പത്തോ പതിനഞ്ചോ വർഷങ്ങൾക്ക് മുൻപ് പ്രിയ സഹോദരങ്ങൾ നമുക്കിത് ചിന്തിക്കാൻ സാധിക്കുമോ എന്നാൽ എവിടെയാണ് കാലം എത്തിയിരിക്കുന്നത് ആളുകളുടെ സ്ഥിതി എവിടെയാണ് എത്തിയിരിക്കുന്നത് അള്ളാഹു റസൂർ സാഹുലിം പറഞ്ഞിരിക്കുന്നു അന്ത്യനാളിൽ മൂന്ന് കൂട്ടരുടെ നേരെ അള്ളാഹു നോക്കുകയില്ല തന്റെ മാതാപിതാക്കളെ ആണിനെ പോലെ നടക്കുന്ന പെണ്ണ് ആണ് എന്ന് പറഞ്ഞാൽ സ്വന്തം വീട്ടിൽ സ്വന്തം കുടുംബത്തിൽ സ്വന്തം ചെലവിന് കീഴിൽ ഇങ്ങനെയുള്ള വൃത്തികേടുകൾ നടക്കുമ്പോൾ വിഭിചാരവും അതിലേക്ക് നയിക്കുന്ന സൗന്ദര്യ പ്രദർശനമൊക്കെ നടക്കുമ്പോൾ ഒരു പ്രശ്നവുമില്ലാതിരിക്കുന്നവൻ അവൻ അതിൽ യാതൊരു കുഴപ്പവുമില്ല ഇല്ല അവൻ്റെ മനസ്സിൽ നിന്ന് ധാർമ്മിക രോഷമെന്ന് പറയുന്ന മനുഷ്യന്റെ ഒരു മനുഷ്യനുണ്ടായിരിക്കേണ്ട കാര്യം അത് എടുത്തു നീക്കപ്പെട്ടിരുന്നു ഖൈറത്ത് എന്ന് പറയുന്ന സഹോദരങ്ങളത് മുസ്ലിങ്ങളല്ലാത്തവർക്ക് പോലും മനുഷ്യർക്ക് അള്ളാഹു നിശ്ചയിച്ച കാര്യമാണത് ഒരുവൻ്റെ അവന്റെ ശുദ്ധ പ്രകൃതം അങ്ങേറ്റം ദുഷിച്ചു പോയാലല്ലാതെ അവന്റെ ധാർമ്മിക രോഷം ഇല്ലാതായി പോവുകയില്ല ജാഹിലിയത്തിലെ ആളുകൾക്ക് ഉണ്ടായിരുന്നത് ജാഹിലിയത്തിലെ മൂഷീലിക്കൾക്ക് ബിംബങ്ങൾ ആരാധിച്ചിരുന്ന ആളുകൾക്ക് അവർക്ക് വരെ പലപ്പോഴും കൈയറത്തുണ്ടായിരുന്നു എന്നാൽ പുരുഷന്മാരുടെ കൈറത്തിൽ അവരുടെ ധാർമ്മിക രോഷം എവിടെ പോയി